സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ അവകാശ ദിനാചരണവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി.
അവകാശ ദിനാചരണവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി. അമേരിക്കൻ അധിനിവേശത്തിനെതിരെ സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന് മുൻവശത്ത് വെച്ച് നടത്തിയ ജനകീയ പ്രതിഷേധ സമരത്തിന്റെയും അവകാശ ദിനാചരണത്തിന്റെയും ഉദ്ഘാടനം കിസാൻ സഭാ സംസ്ഥാന പ്രസിഡന്റ് കെ വി വസന്തകുമാർ നിർവഹിച്ചു.
യു കെ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ കേരളത്തിന്റെ കാർഷിക മേഖലയിൽ കേരളത്തിന് പതിനായിരം കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒന്നും രണ്ടുമല്ല. ഇറക്കുമതി തീരുവയില്ലാതെ നമ്മുടെ രാജ്യത്തേക്ക് എല്ലാ ഉൽപ്പന്നങ്ങളും തുണിത്തരങ്ങളടക്കം ഇറക്കുമതി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ചില തീരുമാ തിരുമേനിമാർ പറഞ്ഞ് റബ്ബറിന് മുന്നൂറ് രൂപയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾ കോട്ട് ചെയ്യാമെന്ന്. റബ്ബർ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിക്കുകയല്ലേ? വെളിച്ചെണ്ണ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിക്കുകയല്ലേ? പരിപ്പും കടലയും പയറും എല്ലാം ഇറക്കുമതി ചെയ്യാൻ തീരുമാനിക്കുകയല്ലേ? തുണിത്തരങ്ങൾ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിക്കുകയല്ലേ? സുഗന്ധ ദ്രവ്യങ്ങളെല്ലാം ഇറക്കുമതി ചെയ്യാൻ തീരുമാനിക്കുകയല്ലേ? അരിയടക്കം ഇറക്കുമതി ചെയ്യാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ കാർഷിക മേഖലയെ, സമ്പദ് വ്യവസ്ഥയെ തകർത്ത് തരിപ്പണമാക്കുന്ന രാജ്യദ്രോഹപരമായ ഇന്ത്യ അമേരിക്ക സ്വതന്ത്ര വ്യാപാര കരാറും ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാറിൽ നിന്ന് ഇന്ത്യ ഗവൺമെന്റ്
കർഷക സംഘം area secretary M S Mohanan അധ്യക്ഷത വഹിച്ചു. ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ പ്രതികാര ചുങ്കം പിൻവലിക്കുക, മോദി സർക്കാർ ട്രംപിന്റെ നടപടികൾക്കെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തുക, ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ ഇന്ത്യ വിടുക, കോർപ്പറേറ്റ് കമ്പനികൾ കൃഷി ഉപേക്ഷിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്. കർഷക തൊഴിലാളി സംഘടനാ നേതാക്കളായ T K Ramesh Babu, A S Siddharthan, E G Surendran, T K Raju, P P Subhash, O C Joseph, Sunanda Rajan, T S Hanoi, C K Girija, M G Kiran, V K Kochumoideen, M D Suresh, K M Salim, K K Vijayan തുടങ്ങിയവർ സംസാരിച്ചു.
ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintec.